Hello, good morning. അപ്പം ഞാനിന്ന് രാവിലെ കപ്പ പുഴുങ്ങാൻ പോവുകയാണ്. കപ്പ നമ്മൾ രാവിലെ കാപ്പിക്ക് കപ്പയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് കപ്പ പൊളിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ കുറച്ച് വെള്ളം അടുപ്പിലോട്ട് വെച്ച് ചൂടാക്കാൻ, തിളപ്പിക്കാൻ. അപ്പം അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കപ്പ ദാണ്ട ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് നമ്മൾ ചമ്മന്തി അരയ്ക്കാനുള്ള ഉള്ളിയാണേ. പുഴുക്കിന് ചമ്മന്തി അരയ്ക്കാനുള്ള ഉള്ളിയും ഉണക്കമീൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. കുറിച്ചിയും ഉലുവ മീനുമാണ്. അപ്പം നമ്മുടെ ചമ്മന്തിയുടെ ഉള്ളിയെല്ലാം ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാവേ. ഇങ്ങനെയാണ് ഇവിടെ ചമ്മന്തി അരയ്ക്കുന്നത് കപ്പയ്ക്ക്. പക്ഷെ നമ്മളിങ്ങനെ, ഞാനിങ്ങനെയല്ല, നമ്മൾ കാന്താരിയോ പച്ചമുളകും ഉള്ളിയെല്ലാം കൂടെ ഇട്ടിട്ടാണ് അരയ്ക്കുന്നത്. പക്ഷെ ഇവിടെ ഇങ്ങനെയാണ് അമ്മാമ്മയൊക്കെ ചെയ്യുന്നത്. ഉള്ളിയുടെ അകത്തുള്ളത് നമുക്ക് കുത്തിച്ചടിച്ച് വെളിയിലിടാം. അപ്പം അതും ഇടുന്ന് മൂത്തോളും. അപ്പം നമ്മൾ മുളക് പൊടിയും കൂടെ ലാസ്റ്റ് ഇട്ട് കൊടുത്ത് അന്ന് തീ ഓഫ് ചെയ്ത്, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. ഇതിലേക്ക് ഇനി നമുക്ക് ഉപ്പും ഇച്ചിരി പുളിയും കൂടെ ഇട്ട് മിക്സിയിൽ അരച്ചെടുക്കും. അത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ അങ്ങനെ മീനൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. കുറിച്ചി പുരട്ടി വെച്ചിട്ടുണ്ട്, ഉലുവ മീനും പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വറുക്കാൻ നമുക്കൊരു പാനും വെച്ചിട്ടുണ്ട്. പാന് ഫോൺ എവിടെയെങ്കിലുമൊക്കെയാണ് പോകുന്നത്. എന്ത് ചെയ്യാനാണ്, കൈ പിടിച്ചുള്ള സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെ. നിങ്ങളോർക്കും ഇതെന്താ ചുമന്നിരിക്കുന്നതെന്ന്. അത് ആ മുളക് നമ്മൾ ഉള്ളി മൂപ്പിച്ച ആ പാനിലോട്ട് തന്നെ ഞാൻ ഇത് എണ്ണ ഒഴിച്ചതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് കോരിയിട്ട് ഈ മീൻ നമ്മൾ ഇടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് നല്ലതായിട്ട് മൂത്ത് വരട്ടെ. നമ്മൾ ചമ്മന്തി അരക്കി അവിടെ ഇട്ടിട്ടുണ്ട്. ചമ്മന്തിയും കൂടെ അരച്ചിട്ട് വരട്ടെ. അപ്പോഴത്തേക്ക് മീൻ അവിടെ കിടന്ന് മൂക്കുമ്പോഴത്തേന് നമുക്ക് ചമ്മന്തി അരച്ചിട്ട് വരാം. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം നമ്മൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞതേ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കൂർക്ക മെഴുക്ക് പുരട്ടിയാണേ. അപ്പം അതൊന്നും കാണിക്കാൻ ഓർത്തില്ല, മറന്നുപോയി. മറ്റ് വീഡിയോ എടുക്കുന്ന കാര്യമേ ഓർത്തില്ല കേട്ടോ, പകുതി വെച്ച്. അപ്പം അതേ കൂർക്ക മെഴുക്ക് പുരട്ടിയായി. പയറ് തോരൻ വെച്ചു. പിന്നെ നമ്മുടെ ചോറ്, പിന്നെ നമ്മുടെ മീൻകറി, ഇന്നലത്തെ മീൻകറിയാണ് ചൂടാക്കി വെച്ചിരിക്കുകയാണ്, ഇപ്പം തിളപ്പിച്ച് വെച്ചാണ്. പിന്നെ ഇനി ഒരു രസം കൂടി വെക്കണം. പിന്നെ നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ മൂത്തോണ്ടിരിക്കുകയാണ്. കൂർക്ക മെഴുക്കുപുരട്ടി ഇവിടുത്തെ മോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് മെഴുക്കുവരട്ടി ഇവിടെ റെഡിയായി. ഇനി അടുത്ത രസത്തിനോട്ടുള്ള പുറപ്പാടാണ്. ഇതിനകത്ത് നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വറ്റൽമുളകും കൂടെ ചതച്ച് ചേർത്തേക്കുന്നതാണ്. അപ്പം രസത്തിനുള്ള ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകണം. പാത്രമൊക്കെ കഴുകാൻ കിടക്കുന്നേ ഉള്ളൂ. രാവിലത്തെ കഴിഞ്ഞിട്ട് ഒന്നും കഴുകിയിട്ടില്ല. അപ്പോൾ അതെല്ലാം കഴുകാൻ കിടക്കുകയാണ്. ഒന്ന് കഴുകി വാരി നമുക്ക് ഇതൊന്ന് ചതച്ചെടുത്താണ് രസം വെക്കുന്നത്. ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതയ്ക്കുക. അപ്പം ഞാൻ ഈ ചോപ്പറിലിട്ടിട്ടാണ് ചതയ്ക്കുന്നത്. മിക്സിയിലിട്ട് അടിക്കുമ്പോഴത്തേനും എല്ലാം അങ്ങ് അടിഞ്ഞു പോകും, അരഞ്ഞു പോകും. ഇത് പിന്നെ ഒരുമാതിരി അരിയുന്ന പോലെ കിട്ടുന്ന, ചതക്കിയല്ല, ഒരുമാതിരി അരയുന്ന പോലെ, അരിയുന്ന പോലെ, അരയുന്നതല്ല അരിയുന്ന പോലെ കിട്ടുന്നത്. എന്നാലും കുഴപ്പമില്ല. ഇടികല്ലിന്റെ, നമ്മുടെ കുഞ്ഞ് ഇടികല്ലുണ്ടല്ലോ, അതിന്റെ ഇടിക്കണ കല്ലങ്ങ് പൊട്ടിപ്പോയി. അതുകൊണ്ട് ഇതിലിട്ട് നമുക്ക് ചതച്ചെടുക്കാം. ചോപ്പർ അപ്പം ചതച്ചെടുക്കാം. അപ്പം നമുക്ക് നന്നായിട്ട് ഇതേണ്ടേ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ചോപ്പറിനകത്ത് കേട്ടോ. അപ്പം നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട് രസത്തിന്. കുറച്ച് ഉലുവ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഉലുവ പൊടിയുണ്ട്, പിന്നെ ഞാനൊരു രസത്തിന് വേണ്ടി ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. ലൈറ്റ് ഇടാൻ പോയതാണ്. അപ്പം നമ്മുടെ രസത്തിന് ഞാനിതെല്ലാം ഇട്ട് കൊടുത്തേ. ഒന്ന് മൂത്ത് വന്ന് വരട്ടെ, എല്ലാം ഒന്ന് മൂക്കട്ടെ. അപ്പോൾ ഇതെല്ലാം വഴന്ന് നമുക്ക് തക്കാളിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പം രസത്തിനെല്ലാം ഞാൻ ചേർത്ത് കൊടുത്തു. ഇതൊക്കെ ഇനി ഒന്ന് തിളച്ച് കുറച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് തിളച്ച് വേവട്ടെ.
അപ്പോൾ നമ്മുടെ രസം ഇവിടെ റെഡിയായിട്ട് ഞാൻ ഇറക്കി വെച്ചേട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ രസത്തിന്റെ ഫൈനൽ. വേറെ പാത്രത്തിലോട്ട് പകർന്ന്. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഇപ്പം നമ്മുടെ മീൻകറി എല്ലാവരും കണ്ടല്ലോ. രസം, മെഴുക്കുപുരട്ടി ഒന്നുകൂടെ കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ തോരൻ, പിന്നെ ചോറ്, പിന്നെന്താണ്, ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ഇന്നത്തെ. പിന്നെ നമുക്ക് മാങ്ങ അച്ചാറുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങളെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, tata, bye bye.